ഇതയാളുടെ പുതിയ ഇരയാവാനാ സാധ്യത കുറച്ച് ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട് ബ്യൂട്ടീഷ്യനാ ഇയാൾ ആ പാർലറിന്റെ പരിസരത്ത് കറങ്ങി നടക്കുന്നുണ്ടെന്ന് മുമ്പിലുള്ള ഷോപ്പുകാരൻ പറഞ്ഞു ഇവൻ ശരിക്കൊരു പെർവേർട്ടഡ് വുമണൈസർ തന്നെയാണ് എന്തേലും ആവട്ടെ എനിക്കക മടുത്തിരിക്കുക അതാ ഞാൻ പറഞ്ഞത് നീ വെറുതെ അയാൾ വരും തിന്നും ലേഹ്യം കഴിക്കും പെർഫ്യൂം അടിക്കും കൊഞ്ചിക്കഴയും പറിക്കും നീ അതൊക്കെ സഹിക്കും പിന്നെ ഞാൻ എന്ത് ചെയ്യും ഇറക്കി വിടണം അങ്ങനെ ഞാൻ ആലോചിക്കാതെ അല്ല പിന്നെ അതിന്റെ പുറകെ അടക്കണം കാശും വേണം നമ്മള് കാണുന്നതല്ലേ അയാൾ എങ്ങനെയെങ്കിലും ഒരു പോരും പിന്നെ അവസാനം നാട്ടിലുള്ള ഭാര്യ പാവം ഇയാളുടെ കളികളൊന്നും അറിയാതെ വെച്ചും കൂടെ കിടന്നുല്ലേ അതിന് അവർ ഇതൊക്കെ അറിയിച്ച് റിവഞ്ച് എടുക്കാനോ അതൊരു തരം ചീപ്പ് ഇടപാടാ അതിന് ഞാനില്ല അയ്യോ അതല്ല നിന്റെ അതേ അവസ്ഥയിൽ തന്നെ ആയിരിക്കില്ലേ അവരും ഒന്നും ശരിയാവില്ല എന്ത് പ്ലാനാ ഇത് നടക്കാത്ത കാര്യം നടക്കും ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ ഒത്തു നടക്കും പക്ഷേ അവർ സമ്മതിക്കുമോ എങ്കിലല്ലേ പറ്റൂ പറ്റണം നമ്മൾ സമ്മതിപ്പിക്കണം അത്ര എളുപ്പാവില്ല നമുക്ക് ആഞ്ഞു ശ്രമിക്കാം ഞാൻ കട്ടയ്ക്ക് കൂടെയല്ലോ എന്താ അവരുടെ പേര് സിത്താര യാത്ര ഞാനും എന്റെ ഫ്രണ്ട് ആയിഷയും അത് പറയണ്ട എന്നെ ഇനി വിളിക്കണ്ട ഫോൺ സ്വിച്ച് എച്ച് ഓഫായിരിക്കും ഞാനിവിടെ തട്ടിക്കൊണ്ടുപോകാന്ന് പേടിക്കണ്ട നമ്മൾ തമ്മിൽ വലിയ പരിചയമില്ല സാരമില്ല ഈ യാത്രയില് ഇടയ്ക്ക് വെച്ച് നമ്മള് കണ്ടുമുട്ടി ഓക്കെ മിസ്റ്റർ വിവേകാനന്ദൻ ബൈ എനിക്ക് ആകെ ടെൻഷൻ ഇന്ന് ടെൻഷൻ ആവണ്ട നാളെ രാവിലെ വരെ റിലാക്സ് ടുമോറോ വിൽ ബിഗിൻ അ ബാറ്റിൽ

ഞാൻ കഴിക്കില്ല ഇത് ദിവ്യക്ക് ഒരു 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 ഗംഭീര ഫ്രണ്ട്സ് ഒക്കെ ദിവ്യയുടെ ഒപ്പീനിയൻ എനിക്ക് കിട്ടണം എന്റെ എപ്പോഴും തിരക്കാണല്ലോ ഫ്രിഡ്ജിൽ സാധനങ്ങളൊക്കെ റെഡി ദിവ്യക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഐറ്റം അതാണ് പ്ലാൻ പിന്നെ ഞാൻ പോട്ടെ ഫ്രഷ് ആയിക്കോ ഒ

<laughs> <laughs> ോ ഞാൻ കൊന്നിട്ടൊന്നുമില്ല എങ്ങോട്ടാ ടൂറ് പോയി എങ്ങോട്ടാന്ന് പറഞ്ഞില്ല ഇത്യന ഞാൻ ആയിഷ ഞങ്ങൾക്കം സംസാരിക്കാനുണ്ട് അയ്യോ ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങിയതാണല്ലോ ഇപ്പൊ തന്നെ ലേറ്റ് ആയി എന്നതാ കാര്യം അല്ല അതങ്ങനെ തിരക്കിട്ട് പറയേണ്ട കാര്യമല്ല ആ എന്നായാലും ഇപ്പൊ നേരമില്ല അമ്മയോട് പറഞ്ഞേക്ക് അമ്മയ്ക്ക് തിരക്കൊന്നുമില്ല വല്ല പോളിസിക്കാണെങ്കിൽ നടക്കുകയല്ലോ അമ്മ പോളിസിക്കാരാ പോളിസിയാണെ ഇപ്പത്തന്നെ നല്ല അമ്മേ നമുക്ക് അവരുടെ ഓഫീസിലേക്ക് വിട്ടാലോ ചേച്ചി ഒരു ഡൗട്ട് ഈ ഫയലൊന്നും നോക്കോ എന്ന സെക്രട്ടറി രണ്ടായിരുന്നേ ഡിസ്പാച്ച് ചെയ്തോളൂ ലഞ്ച് കഴിഞ്ഞിട്ട് മതി മോളെ കാണാൻ വന്നിട്ടുണ്ട് നിങ്ങൾ എവിടെയും വന്നോ അത്യാവശ്യമായതുകൊണ്ടാണല്ലോ എന്നാ അങ്ങോട്ട് മാറി സംസാരിച്ചാലോ ഈ വിവേകാനന്ദനല്ലേ നിങ്ങളുടെ ഹസ്ബൻഡ് അതെ അതിവിടെ പക്ഷെ കൊച്ചിയിൽ ഇയാള് എന്റെ ലൈഫ് പാർട്ട്ണറാണ് ഭീഷണിപ്പെടുത്താനോ അതുകൊണ്ട് എന്തെങ്കിലും കാര്യസാധ്യത്തിനോ അല്ല ഞങ്ങൾ വന്നത് വിവേകാനന്ദിന് ഭാര്യ മോളും ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അയാളുടെ കൂടെ ജീവിതം തുടങ്ങിയത് പക്ഷെ നിങ്ങൾ അയാളുടെ എറണാകുളത്തെ ജീവിതം ഒന്നും അറിഞ്ഞില്ല ഏത് സാധാരണ ഭാര്യയും പോലെ നിങ്ങൾ അയാളെ വിശ്വസിച്ചു അയാളുടെ എല്ലാ വീക്ക്നെസ്സും നിങ്ങൾ രണ്ടാളും ഒരേപോലെ അനുഭവിച്ചിട്ടുണ്ടോ അത് പക്ഷേ ഇങ്ങനെ പബ്ലിക് പ്ലേസിൽ ഡിസ്കസ് ചെയ്യാൻ ചെയ്യാനൊക്കെ കാര്യമല്ല ആ നമ്പർ ഒന്ന് ഷെയർ ചെയ്യും രാത്രി ഉള്ളി വിളിക്കും ഞങ്ങളുടെ വരവിൻ്റെ ഉദ്ദേശം അപ്പോൾ അവള് പറയും അതിനൊരു തീരുമാനം ആവുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും ഈ ബാഗിൽ വിവേകാനന്ദൻ്റെ കുറച്ച് ഐറ്റംസാണ് വീട്ടിൽ കൊണ്ടുപോയി തുറന്നാൽ മതി